ആസിഫ് അലിയും അപർണ ബാലമുരളിയും കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ Mirage ഒ ടി ടിയിലേക്ക്. ഒക്ടോബർ ഇരുപത് മുതൽ ജീത്തു ജോസഫ് ചിത്രം സ്ട്രീമിംഗ് ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ.
മികച്ച പ്രേക്ഷക നിരൂപക പ്രശംസ നേടിയ കിഷ്കിന്ധകാണ്ഡം എന്ന ഹിറ്റ് ചിത്രത്തിന് ശേഷം ആസിഫ് അലിയും അപർണ ബാലമുരളിയും വീണ്ടും ഒന്നിച്ച ജീത്തു ജോസഫ് ചിത്രമാണ് Mirage. ദൃശ്യം ത്രീക്ക് മുൻപേ പ്രേക്ഷകരുടെ മനസ്സിൽ ഉദ്വേഗം നിറയ്ക്കുന്ന ചിത്രമാണ് ജീത്തു ജോസഫ് ഒരുക്കുന്നതെന്ന് ടീസറിൽ നിന്നും വ്യക്തമായിരുന്നു. അതിനെ സാധൂകരിക്കുന്ന രീതിയിൽ തന്നെയാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തിയതിനു പിന്നാലെ ലഭിച്ച പ്രതികരണങ്ങൾ. മികച്ച ത്രില്ലർ സിനിമാനുഭവം തന്നെയാണ് ചിത്രം പ്രേക്ഷകർക്ക് സമ്മാനിച്ചത്. പേരുപോലെ ചുറ്റുമുള്ള മനുഷ്യർ മരീചികയാണെന്ന തോന്നൽ പ്രേക്ഷക മനസ്സിൽ സമ്മാനിച്ച ചിത്രം ഇപ്പോഴിതാ ഒ ടി ടിയിലേക്ക് എത്തുകയാണ്. സോണി ലിവിനാണ് മിറാഷിന്റെ ഒ ടി ടി സ്ട്രീമിംഗ് അവകാശം വിറ്റുപോയിരിക്കുന്നത്. ഒക്ടോബർ ഇരുപത് മുതൽ ചിത്രത്തിന്റെ സ്ട്രീമിംഗ് ആരംഭിക്കുമെന്നാണ് വിവരം. ഇതോടനുബന്ധിച്ചുള്ള ട്രെയിലർ സോണി ലിവ് പുറത്തിറക്കിയിട്ടുണ്ട്. തിയേറ്ററിൽ മിസ്സായവർക്കും വീണ്ടും കാണാൻ ആഗ്രഹിക്കുന്നവർക്കും മികച്ചൊരു അനുഭവം ഒ ടി ടി റിലീസ് സമ്മാനിക്കുമെന്നുറപ്പാണ്. സെപ്റ്റംബർ പത്തൊൻപതിനായിരുന്നു Mirage തിയേറ്ററുകളിലേക്ക് എത്തിയത്. റിലീസ് ചെയ്ത് മുപ്പത്തിരണ്ടാം ദിനമാണ് ചിത്രം ഒ ടി ടിയിലേക്ക് എത്തുന്നത്. പ്രേക്ഷകരെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്താൻ ചിത്രത്തിന് കഴിഞ്ഞിട്ടുണ്ടെന്നാണ് അഭിപ്രായം. വളരെ പതുക്കെ പോകുന്ന ആദ്യ പകുതിയും ട്വിസ്റ്റുകൾ നിറഞ്ഞ രണ്ടാം പകുതിയും മികച്ച രീതിയിൽ തന്നെയാണ് ഒരുക്കിയിരിക്കുന്നതെന്ന് പ്രേക്ഷകർ ഒന്നടങ്കം പറയുന്നു. വലിയ ഹൈപ്പോടെയല്ല Mirage തിയേറ്ററുകളിലേക്ക് എത്തിയത്. Mirage ഹിന്ദിയിൽ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുകയും നടക്കാതെ വന്നപ്പോൾ മലയാളത്തിൽ ഒരുക്കുകയായിരുന്നുവെന്നും ജീത്തു ജോസഫ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഹക്കീം ഷാജഹാൻ, ദീപക് പറമ്പോൽ, ഹന്ന റെജി കോശി, സമ്പത്ത് രാജ് എന്നിവരാണ് ചിത്രത്തിലെ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. E four experiments, Nath studios എന്നീ ബാനറുകളിൽ seven one seven productions, bed time stories എന്നീ ബാനറുകളുടെ അസോസിയേഷനോടെ മുകേഷ് ആർ മെഹ്ത്ത, ജതിനം സേത്തി, സി വി സാരഥി എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ആസിഫ് അലിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യ റിലീസായ രേഖാചിത്രം ബോക്സ് ഓഫീസിൽ വൻ വിജയമായിരുന്നു. ഏറെ ചർച്ചയായി മാറിയിരുന്ന കൂമൻ എന്ന ചിത്രത്തിന് ശേഷം ആസിഫും ജീത്തു ജോസഫും വീണ്ടും ഒരുമിച്ച ചിത്രം കൂടിയായിരുന്നു Mirage. സതീഷ് കുറുപ്പാണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചത്. അപർണ ആർ തറക്കാടിന്റെ കഥയ്ക്ക് ശ്രീനിവാസ ബ്രോൾ, ജീത്തു ജോസഫ് എന്നിവർ ചേർന്നാണ് തിരക്കഥയൊരുക്കിയത്. വിഷ്ണു ശ്യാം സംഗീതം നൽകുന്ന ചിത്രത്തിന്റെ എഡിറ്റർ വി എസ് വിനായകാണ്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.